ഗോപാലകൃഷ്ണൻ സാർ, ഇവിടെ ഒരുപക്ഷെ ഈ ഫരീദാബാദിലെ സംഭവം പിടിക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യക്ക് തന്നെ വലിയ ഭീഷണിയാകുന്ന സ്ഫോടനങ്ങൾ ഒരുപക്ഷെ സംഭവിക്കുമായിരുന്നു എന്ന് വിലയിരുത്തേണ്ടി വരുമോ?
Absolutely correct, you said it. കാര്യം എന്ന് വെച്ചാൽ ഈ ഗുജറാത്ത് പോലീസ്, പിന്നെ Rajasthan police, Jammu Kashmir police, Punjab police, Delhi police, ഇത്രയും പേര് ചേർന്ന് നടത്തിയ ഒരു സബ്ലൈം ആക്ട് പോലീസ് ഓപ്പറേഷനാണ്. ഒരു ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര ഒരു പരിപാടി. നമുക്കറിയാമായിരുന്നു, നമ്മുടെ ഇൻ്റലിജൻസ് ഏജൻസീസിനും അധികാരികൾക്കൊക്കെ അറിയാമായിരുന്നു പാകിസ്ഥാൻ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ പണി നടത്തുന്നുണ്ട് വരുന്നുണ്ടെന്നൊക്കെ നമുക്കറിയാമായിരുന്നു. അപ്പം നമ്മുടെ പോലീസും വളരെ അലർട്ടായിരുന്നു. അത് പിടിച്ചതുകൊണ്ട് വലിയൊരു, അതുകൊണ്ട് ഇവന്മാർ ഫ്രാൻറ്റിക്കായിട്ട് വന്ന് ഇവന്മാർ ചെയ്തതാണ്. പിന്നെ ഞാൻ നേരത്തെ ഈ ഹിസ്റ്ററി പറയുമ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് അങ്ങ് അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. അതായത് ഈ മൂന്ന് സംഘടനകളാണ് നമുക്കെതിരായിട്ട് സ്ഥിരം. അത് അവരിങ്ങനെ പല പേരുകൾ മാറ്റിയൊക്കെ വരും. മൂന്ന് സംഘടനകളാണ്: ലഷ്കർ തോയ്ബ, ഇന്ത്യൻ മുജാഹിദീൻ, പിന്നെ ഈ നമ്മുടെ ജെയ്ഷെ മുഹമ്മദ്. ഈ മിക്കവാറും ഇത് ജെയ്ഷെ മുഹമ്മദ് ആയിരിക്കാനാണ് ചാൻസ്. Let see. ആ ഈ മൂന്ന് പേരിൽ ഈ പിന്നെ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ചത്, ഈ വൈറ്റ് കോളർ ഫണ്ടമെന്റൽസിലേക്ക് ഞാൻ വരികയാണ്, അത് സ്ഥാപിച്ചത് മൂന്ന് ബ്രദേഴ്സാണ്. ഈ ബ്രദേഴ്സ് കാസർകോട്ട് നിന്ന് ഒരു ഒരു നൂറ്റി എൺപത് കിലോ നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ ഉടുപ്പിയിൽ നിന്ന് വളരെ അടുത്ത് ബത്കൽ എന്ന് പറയുന്ന ഒരു ടൗണിൽ നിന്നാണ് ഇവർ വരുന്നത്. ഇവർ മൂന്ന് പേരും എഞ്ചി എഞ്ചിനീയേഴ്സാണ്. നിങ്ങൾ ആലോചിക്കണം ഏത് കാലത്തെന്നത്. എന്നിട്ട് ഈ പിന്നെ ഇവന്മാർ ഓടി രക്ഷപ്പെട്ടു. ഇവർ ദേ ഫ്ലഡ്, പോലീസ് അറസ്റ്റ് ചെയ്യാനൊക്കെ പോയപ്പോൾ. അങ്ങനെ ഇവന്മാരിപ്പോൾ കറാച്ചിയിലുണ്ട്. ഇതിൽ രണ്ടുപേര്. ഒരുത്തനെ നമ്മൾ പിടിച്ചു, എവിടെ ഇട്ട് പിടിച്ചു, എവിടെയെന്ന് എനിക്ക് ഓർമ്മയില്ല, കാശ്മീരിൽ നിന്ന് എവിടുന്നോ നമ്മൾ പിടിച്ചു പിടിച്ച് നമ്മൾ തിഹാർ ജയിലിൽ പാർപ്പിച്ചിട്ടുണ്ട് ഒരുത്തനെ. മൂന്ന് പേരാണ് ഇവരെല്ലാം. They are engineers. അവർക്ക് അവരെന്തിനാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് നമുക്കറിഞ്ഞൂടാ. പിന്നെ ഈ നേരത്തെ ഒരു ബഷീറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ആലുവക്കാരൻ, നമ്മുടെ ഈ വൈറ്റ് കോളർ ഫണ്ടമെന്റലിസം തുടങ്ങിയ പാർട്ടിയാണല്ലോ ബഷീർ. ബഷീറിന് ഇപ്പോൾ അറുപത്തഞ്ച് വയസ്സുണ്ട്. ബഷീറിനെ നമ്മൾ ഇപ്പോൾ കൊണ്ടുവരും കാനഡയിൽ നിന്ന്, എക്സ്ട്രാഡൈറ്റ് ചെയ്തത്. അത് ഭയങ്കര ഒരു വർക്കാണ്. എനിവേ, ഈ ബഷീർ ഇവിടുന്ന് പോയി നേരെ പാകിസ്ഥാനിലാണ് പോയത്. പാകിസ്ഥാനിൽ ചെന്നവൻ മക്കളെ വാ കയറി വാ എന്ന് പറഞ്ഞ് അവിടെ ഒരു നസറുള്ള ബാബർ എന്ന് പറഞ്ഞൊരു പാകിസ്ഥാനി മിലി, അദ്ദേഹം ഹോം അദ്ദേഹമല്ല അയാൾ അയാൾ ഹോം മിനിസ്റ്ററും ആയിരുന്നു, അല്ല ഡിഫൻസ് മിനിസ്റ്ററും ആയിരുന്നു. പിന്നെ അയാൾ പാകിസ്ഥാൻ്റെ two two star general, major ജനറലുമായിരുന്നു. അയാളാണ് ആക്ച്വലി ഇതുപോലുള്ള ഈ മുജാഹിദീൻ, ഈ പാകിസ്ഥാൻ്റെ ടെററിസ്റ്റ് ആക്ട് ആക്ഷൻസ് ഇതെല്ലാം നമ്മുടെ ബിൻലാദൻ്റെ നിന്ന് ഫണ്ട് വാങ്ങിച്ച് ഇയാളാണ് തുടങ്ങിയത്. അയാൾ ഭയങ്കര ഇതിൻ്റെ ബ്രെയിൻ ചൈ ബ്രെയിനാണ് അയാൾ, ഈ നാസർ നസറുള്ള ബാബർ. ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട് യുണൈറ്റഡ് നേഷൻസിൽ. ഞാൻ സർവ് ചെയ്യുമ്പം അന്ന് ഇയാൾ ആഭ്യന്തരമന്ത്രി, എനിക്ക് ഇയാളുടെ അന്നത്തെ കഥകൾ അറിഞ്ഞൂടാ. ഇയാൾ ഈ മേജർ ജനറലാണെന്നും ഈ ബഷീറിനെ അക്സെപ്റ്റ് ചെയ്തതാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇയാൾ അവിടെ ക്ലാസ് എടുക്കാൻ വന്നു. ഇയാളെന്തോ വലിയ വിദഗ്ധനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് അറ്റൻഡ് ചെയ്യാനൊന്നും പോയില്ല. Because നമ്മുടെ ബോർഡറിൽ ഐബാൾ ടു ഐബാൾ എന്ന് പറഞ്ഞ് പാകിസ്ഥാനും ഇന്ത്യയും നിൽക്കുകയാണ്. അതുകൊണ്ട് I I boycotted. ഇയാളോട് വന്നിരുന്നു സായിപ്പിനെ പോലെ ഇരിക്കും കണ്ടു കഴിഞ്ഞാൽ. അപ്പം നമുക്ക് തോന്നില്ല ഇയാൾ ഇന്ത്യക്കാരനോ പാകിസ്ഥാനോ ആണെന്ന്. ഇപ്പം ഭയങ്കര കൊക്ക്, എന്താ പറയുക, നല്ല വെളുത്തിട്ട് ഒരു ഒരുത്തനാണ് അയാൾ, ഒരു നല്ല തലയുള്ളവനാണ്. അപ്പം അയാളാണ് ഇതിൻ്റെ എല്ലാം തുടക്കം, ഇതിൻ്റെ ശില്പി. പാകിസ്ഥാനകത്തുള്ള ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റി, മുജാഹിദീൻ, മറ്റത് മറിച്ചത് എല്ലാം. അയാൾ ചത്തുപോയി. എൺപത്തിരണ്ട് വയസ്സായപ്പം അയാൾ ചത്തുപോയി. രണ്ടായിരത്തി പതിനൊന്നിലോ മറ്റോ ആണെന്ന് തോന്നുന്നു ചത്തുപോയി. അപ്പം എനിവേ, ഈ നമ്മുടെ അദ്ദേഹം ദീപികയുടെ എഡിറ്ററും മറ്റ് അദ്ദേഹം വിൻസെൻ്റ് അല്ലേ, അദ്ദേഹം അവരൊക്കെ പറഞ്ഞത് കറക്റ്റാണ്.
ജോർജ് കള്ളിവേലി. അതെ,
കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ Kerala ത്തിൽ ഇത് വലിയ ഒരു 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 വിഷയമാണ്. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ninety nine point nine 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 percent okay, അവർക്ക് എങ്ങനെയും ഇവിടെ ജീവിച്ചു പോകണമെന്നുള്ളത് നമ്മളെപ്പോലെ തന്നെയാണ്. പക്ഷേ അതിനകത്ത് ഒരു ചെറിയ കുഞ്ഞ് പെർസെൻ്റ് ഉണ്ട്. അത് അവർ പറഞ്ഞതുപോലെ അവർ തഴച്ച് വളരെയാണ്. It it is very dangerous. അവരെല്ലാം നല്ല ബുദ്ധിയും വിവരമുള്ളവന്മാരാണ്, അങ്ങനെയുള്ള ഫണ്ടമെൻ്റൽസ് ഉള്ളവർ. അപ്പം ഇവർക്കെല്ലാം വേണ്ട സഹ ഒത്താശ ചെയ്യുന്നത് ഞാൻ ഈ പറയുന്ന അത് ഈ U A E, not U A E, Gulf ആംഗിളുണ്ട്. അങ്ങനെയാണ് ഇത് വരുന്നത്. ഗൾഫ് എന്ന് പറഞ്ഞാൽ ഇവന്മാരെല്ലാം പോയി ഗൾഫിലൊക്കെ ജോലി ചെയ്യും. എനിക്കൊരു സ്ഥലത്ത് ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ആളുകളുണ്ട്. അവർ ഈ ഇങ്ങനത്തെ ആളുകളാണെന്ന് എനിക്ക് ഞാൻ ബലമായി സംശയിക്കുന്നു. അവർ ഇതുപോലുള്ളവർക്ക് പൈസ കൊടുക്കുകയും അത് വളർത്തുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ പുറത്ത് നമ്മുടെ ഇവിടെ നമ്മളെ ഇടയിലൊക്കെ വരുമ്പം നമുക്കത് അറിയാൻ ഒക്കില്ല. അപ്പം ഇത് ഈ ഇപ്പം നേരത്തെ ആരാണെന്ന് അറിഞ്ഞൂടാ, ദീപികയിലെ എഡിറ്ററാണെന്ന് അദ്ദേഹം മറ്റോ ഒരു സൂചിപ്പിച്ചിരുന്നു, ഈ ഇവർക്ക് ഈ ഫണ്ടിങ്ങിൻ്റെ എന്തോ കാര്യം. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ ഇവർ പോയി അവിടെ പിടിക്കും. ഈ മറ്റേ ചൈനയിൽ പഠിച്ച പയ്യൻ അതാണ്. അന്നേ ഇവർ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യും. ഈ I S I agents അവിടെ പോയി പിടിക്കും. Kerala ത്തിൽ നിന്ന് വന്നെന്ന് പറഞ്ഞാൽ ഈ Kerala എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ നല്ല ഫെർട്ടൈൽ ഗ്രൗണ്ടാണ്, നമുക്കത് ചെയ്യാം ഇത് ചെയ്യാം. അതുകൊണ്ടാണല്ലോ പല സംഗതികളും അവർ ചെയ്തത്. അത് ഈ ഈ ഈ ഷാർജ, സൗദി പണ്ട് ഈ സൽമാൻ വന്ന ശേഷം നടക്കില്ല. ഷാർ പിന്നെ ഈ ഖത്തർ, അവിടെ എല്ലാം ഈ I S ഐയുടെ sleeping, not sleeping, I S ഐയുടെ ഏജൻസ് ഉണ്ട്. അവർ മലയാളികളെ പ്രത്യേക രീതിയിൽ മോളിക്കോഡിൽ ചെയ്ത് ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് ചിലരെ ഇങ്ങോട്ട് വിടുന്നുണ്ട്. അത് അവർ സ്ലീപ്പിംഗ് സെൽസാണ്.
ശരി, ഓക്കെ.